ജിമ്മ് കഴിഞ്ഞ് നേരെ കുളത്തേക്ക് പോകാം. കുളത്തിൽ ചാടി തിമർക്കാൻ അവിടെ തിരിയാണ്. നല്ല മഴ. പടപ്പറമ്പങ്ങാടി.
ഹാൻഡ് ബ്രേക്ക് ഓണാ അജ്മലെ.
ഒരു വണ്ടി നിറച്ച ആളുണ്ട്.
കാണിച്ചു മുഖം കാണിച്ചത് മടിയാണ് ഗൈസ്. അടുത്ത് സയാന്.
ഞാനെന്താ കാണാത്തത് പെണ്ണ?
വണ്ടി ഇടിച്ചിട്ട് ഇപ്പൊ എല്ലാരും കാണുന്നത് ചരമകോളത്ത് പത്രത്തിൽ കണ്ടിരുന്നപ്പോ.
ഏതോ കാട് ഏരിയയാണ് ഗായ്സ്. ഏകദേശം ലൊക്കേഷനിൽ എത്തിയിട്ടുണ്ട്.
അജ്മല് പറഞ്ഞ ലൊക്കേഷനിലാണ് ഞങ്ങൾ.
നല്ല മഴയാണ്. അപ്പോ നമുക്ക് പിന്നെ pause ചെയ്താ. ഏ, ഏ. നല്ലൊരു കാട് ഏരിയ കേട്ടോ. ചെറിയ ചെറിയ അരുവികളുണ്ട്. ഇറങ്ങടാ. മഴയാണ്. അപ്പൊ എത്രത്തോളം വീഡിയോ എടുക്കാൻ കഴിയുമെന്ന് അറിയില്ല. ഫോണ് പോവല്ലോ, വെള്ളം കയറുമല്ലോ. ഫോൺ എടുത്തിട്ട് എവിടെ വെക്കുക? കവർ വേണം.
കവറുതാ.
ഏ ഏ ഏ ഏ, കാട് നശിപ്പിക്കല്ലേ. എടുത്തുക്കണു.
വണ്ടി ഇങ്ങോട്ടൊക്കെ പോവല്ലോ.
ചെറുതായിട്ട് പാളിയോന്നും അറിയില്ല. ഈ ഏക്ക കാണിച്ചു തന്നൊരു സ്ഥലമാണ്. ആ വീഡിയോ ഇടാൻ പറ്റാത്ത. ആട് പോട്ടെ, അതന്നെ വയ്യേ. ഇവിടുന്ന് 500 മീറ്റർ.
സദർ ഉസ്താദ് അന്ന് കമ്മിയായി വീണു, വളിക്ക് വീണു.
വെള്ളച്ചാട്ടം വേണമെന്ന്, വെള്ളച്ചാട്ടം കാണാനില്ല. കുമ്പി കുമ്പി. ഇവിടെ ഇല്ല അങ്ങനെ വെള്ളച്ചാട്ടം എന്ന് പറഞ്ഞു. കുറിച്ച് എന്താ എനിക്ക് പറയാനുള്ളത്?
1 കിലോമീറ്റർ നടന്നിട്ട് വന്ന് മൂഞ്ചി നിൽക്കുകയാണ്.
ഇങ്ങനൊക്കെ തന്നെ ട്രക്കിംഗ് ആണ് നമ്മളെ. അല്ലേ ബായ്? എന്താ ബൈക്ക് ഒരാളെ അച്ഛാ.
സത്യം പറഞ്ഞ മൂഞ്ചി ഗൈസ്. ഇവൻ കൊടുന്ന സ്ഥലം ഇതല്ല, വീട് കണ്ട ഇതല്ല.
ഞങ്ങൾ വീഡിയോയിൽ കണ്ടത് അത് വേറെ, അത് ഞമ്മക്ക് തന്നത് കാണിച്ചുതരാം. നല്ല അരുവികളുണ്ട്. ഇതല്ല, ഇതല്ല. കണ്ടാ, ചളി വെള്ളം നിറഞ്ഞ സ്ഥലത്തേക്കാണ് നമ്മൾ എത്തിപ്പെട്ടത്. കണ്ടാ, ഒരു കോറി. പക്ഷെ ഇതല്ല നമ്മളെ ലൊക്കേഷൻ തോന്നുന്നുണ്ട് ഗൈസ്. സ്ഥലം കാണാനില്ല ഗൈസ്.
500 മീറ്റർ പോയി, അടുത്തൊരു 500 മീറ്റർ കൂടി പരിപാടി നിർത്തുന്നതാണ്.
വിൽക്കുന്ന പൊറാട്ട. ഇത് നമ്മൾ വന്ന സ്ഥലത്തേക്കാണ് പോണത്.
ഒരു കാര്യം ചെയ്യാം, കുറച്ച് ആൾക്കാർ അങ്ങോട്ട് പോയിക്കോളൂ. കുറച്ച് കണ്ടെത്തേറുണ്ട് അവിടുന്ന് ഓളില്ല. അങ്ങോട്ട് പോവാം.
ആ. ഇതുമല്ല ഗായ്സ്. ഇത് പൊളിഞ്ഞാടിക്കണം. ഇതല്ല, ഇതല്ല, നമ്മളേ നമ്മൾ കൊടുക്കുന്ന ഒരു വഴിയാണ് ദയാനേ. ഓന്റെ നാടാ പറഞ്ഞാണ്ട് ഓന്റെ നാട്ടിൽ വെള്ളച്ചാട്ടം ഉണ്ട് പറഞ്ഞാണ്ട് കൊടുന്നാണ് ഗായ്സ്. ഓനക്ക് സ്ഥലവും അറിയാം, ഒക്കെ അറിയപ്പോ ആണ് മൂഞ്ചി ഏക്കി അതിന് കൂട്ടുന്നു. ആ ആ ആ യോട് സ്യൂട് സ്യൂ.
അല്ലേ ഷമീറോടാ, ഷമീറേ.
ഷമീറിന് അർത്ഥ മസിൽ കണ്ടിട്ട്.
അത് ചതിയല്ല ഷമീറെ, ഞങ്ങളെല്ലാരും എന്നെ ഇവിടെ കാത്തിക്കുന്നു. റോഡ്.
കേട്ട് ഞങ്ങളിതാ ഒരു യാത്ര തിരിച്ചു അവസാനം ഇവിടെ എത്തിപ്പെട്ടു, ഏതോ കാട്ടിൽ.
മക്കൾക്ക് പോയിട്ട് മദീനത്തൊക്കെ എത്തി ഗൈസ്.
ജിമ്മ പഞ്ഞിക്കിടുവോ? ഇനിയാണ് നമ്മൾ കറക്റ്റ് ലൊക്കേഷനിക്ക് പോകാൻ പോണത്. അപ്പൊ ഞാൻ അവിടെ തീരെ കാണാം. ഏക്കെ.
വയനാട് ചുരം പോലെ ചുരം ഉണ്ട് എന്നൊക്കെ പറഞ്ഞപ്പോൾ വന്നാണ്.
ഫോൺ ഇടോ. ഫോൺ കിട്ടുന്ന ഷോട്ട് എടുത്തേ. Phone phone phone.
ഇവനെ ഏതാ ചുമരെടുത്തു.
ഇത് കാട്ടേ.
വണ്ടി തിരി.
ഗൈസ്.
ആൾക്കാർ വരുന്ന സ്ഥലമാണ്. വെള്ളച്ചാട്ടത്തിൽ വന്ന മൊഞ്ച്.
മൊത്തത്തിൽ പാളി ഗൈസ്.
ഇതാണ് പോണ വഴി. ഈ ധാറിട്ട റോഡ് നേരെ ഇങ്ങോട്ട് വരിക.
എത്തേണ്ട ടൈമായി. ഇപ്പോഴും ഇവിടെ വെട്ടിച്ചിറയ്ക്ക് എത്തിയിട്ടില്ല. ഇത് എവിടേക്കാണ്?
ഇത് ഇങ്ങനെ തന്നെ ട്രക്കിങ് പറഞ്ഞാൽ എത്രങ്ങാനും ദൂരം പോണോ?
ട്രക്കിംഗ് മുട്ട് മുട്ട്.
നിങ്ങളതില് ഈ ധാറിട്ട റോഡ് ഇങ്ങനെ വരിക.
റോഡാണ്.
Correct route. എന്റെ പള്ളി ഓന്റെ സിക്സ് പാക്കും. എന്റെ പള്ളാണിച്ചാ, എന്റെ പള്ളാണിച്ച് പൊന്തിച്ച് പൊന്തിച്ച്. ഇങ്ങോട്ടല്ല. ഇങ്ങോട്ടല്ല, ധാറിട്ട റോഡ് കഴിയണം. ധാറിട്ട റോഡാണ്, റോഡിന്റെ അരികാണ്, റോഡിനടയാളം ചീമക്കൊന്ന. നമ്മള് പരാജയപ്പെടില്ല മീറ.
Ajmal Padapparamba എന്ന് പറയണ ഇവരോട് എവിടെ ഇത് കോട്ടക്കലേന്ന് ചേണ്ടിന്ന് പറയാൻ പറ്റാ.
വെറും വല.
അതെ, മടി മടി.
ഏക്കേട്ടാ, ആ ഏക്കേണ ആദ്യത്തെ.
അങ്ങനെ വിട്ടോ.
സെമീറൊക്കെ തെറ്റി റബ്ബേ.
വർഷാദം പോയില്ലേ? വർഷാദ് പോയി.
കാർഡിയോ ചെയ്യുമ്പോൾ പോലും ഞാൻ ഇങ്ങനെ നടന്നിട്ടില്ല.
വർഷാദ് തെറ്റി പോയി. അതുപോലെ വർഷാദ് ചെയ്തില്ലേ?
രസല്ലേ? തെറ്റല്ലേട്ടാ, ഇപ്പൊ എത്തും ട്ടാ.
ഇതാ പേടിച്ചോട്ടാ.
നീന്തൽ അറിയില്ലല്ലോ, കാണാലോ എനിക്ക്.
ഓനക്ക് ഗൾഫത്തെ തല അറിയുള്ളൂ, ഇവിടെ അറിയില്ലാന്ന് പറഞ്ഞു. സ്വിമ്മിംഗ് പൂൾ ഇറങ്ങുള്ളൂ. നിങ്ങൾ ഇവിടുത്തെ വെള്ളത്തിൽ അങ്ങനെ കുളിക്കാറില്ല. നമ്മൾ സ്വിമ്മിംഗ് പൂൾ മാത്രമാണ് നമ്മൾ ഇവിടെ ഇറങ്ങാറില്ല. നമ്മൾ ഫുൾ സ്വിമ്മിംഗ് പൂളിലാണ്. സെമി പൂൾ എന്നാ പറഞ്ഞത്, സ്വിമ്മിംഗ് പൂളല്ല, പൂള് പൂള്. ഇത് മുന്നിൽ വരുന്നില്ല. ഫോൺ കടിക്കാം. അങ്ങനെ തേക്കാം. സമീർ മസിൽസുമായി പോകുന്നുണ്ട് ഗൈസ്. അയ്യോ, അടി തെറ്റി ആന വീണു.
ഞങ്ങളിപ്പോൾ ഉള്ളത് ഓസ്ട്രേലിയയിലെ കൊങ്കൺ കാട്ടിലാണ്.
ഓക്കെ, വെള്ളം ഭയങ്കര തണുപ്പാണ് ഗൈസ്, തണുത്ത വെള്ളം.
ഞങ്ങളിതാ സ്പോട്ടിലെത്തിയിരിക്കുന്നു.
ഓക്കെ, നമ്മളെത്തി ഗൈസ്. Come. Finally ഇതാണ് അജ്മല് ഞങ്ങളെ കുടിക്ക. ഇത് ഭയങ്കര ഒരു പ്രകൃതി രമണീയമായിട്ടൊരു സ്ഥലമാണ്.
ഇതിന് മുതലുണ്ട് അറിയുന്നു.
ഹായ് ഹായ്, ഇതെന്താ? എന്താണ്? ആരാണ് പറയല്ലേ?
ഊമ്പി സ്ഥലം.
അജ്മൽ അടിപൊളി എന്ന് പറയുന്നുണ്ട്. സത്യത്തിൽ ഇതാരാണ് വിശ്വാസ പ്രകടനം?
നല്ല വെള്ളാട്ടോ, കലങ്ങിയ വെള്ളമല്ല.
സംഭവം.
സമീർ എന്താ പറയലേ?
സംഭവം വളരെ നല്ലൊരു അഭിപ്രായമാണ് ഈ കുളത്തെ കുറിച്ച്.
മൊത്തത്തിൽ പോയില്ലേ? അല്ലേ?
ഇനി രണ്ട് പോസ് ചെയ്താ.
അത് അങ്ങോട്ട് ഉണ്ടല്ലായിരുന്നേ. ഇതാണ് ഏറ്റവും നല്ല.
ഹായ് ഹായ് ഹായ്. എടാ, ഇതാരാ ഇത് കാണാൻ? ഇതാരാ ഇവിടെ എടുത്ത് കൊണ്ടുപോവാ ഗൈസ്. ഇതാരോ ഇവിടെ മറന്നു വെച്ചിട്ടുണ്ട്. ഇത് ആരുതാ അത് വന്ന് കൊണ്ടുപോവാ. സാധനം ഇവിടെ ഓക്കെയാണ്, സേഫ് ആയിട്ടൊരു സ്ഥലത്താണ് വെച്ചിട്ടുള്ളത്. അത് മഴ കൊള്ളൂല, നമ്മൾ സേഫ് ആക്കിയിട്ടുണ്ട്. ഫർസാദ് എന്തോ മുത്തുമാലൊക്കെ ഇട്ടിട്ടാണ് വന്നിങ്ങനെ. എന്താണൊക്കെ അജ്മൽ.
മഴയാണ്. അപ്പൊ നമ്മൾ ഫോൺ ഇപ്പോൾ തൽക്കാലം എടുത്തേക്കാണ്. ഇവിടെ വന്നിട്ട് നമ്മളൊന്ന് നീരാടാൻ പോവാണ്.
നീര് ആവണ നോക്കിയാൽ മതി, ബാക്കിയൊക്കെ കഴിഞ്ഞത്.
ഇതാണ് സാൻഡ് ബോഡി കണ്ടീഷൻ. പറ്റ പോയിക്കണേ. എന്നാ ഇറങ്ങാ.
ഇറങ്ങി.
അപ്പൊ നമുക്ക് കുളി കഴിഞ്ഞിട്ട് കാണാം. ടൈം ലാപ്സ് വെച്ചാൽ ഇവിടെ ഭയങ്കര മഴയാണ്. ഫോൺ കേട്ടലും അതിനുശേഷം വ്ളോഗ് ചെയ്യാൻ ഫോൺ ഉണ്ടാവില്ല. അതുകൊണ്ട് സമീർ അവിടെ ചാടി കഴിഞ്ഞു ഗൈസ്. ഏക്കെ ഇറങ്ങേ. നീന്താ അറിയില്ല ഗൈസ് ഇവന്. ഇവനും നീന്താ അറിയില്ല, ഇവനും നീന്താ അറിയില്ല. നോക്കി നിക്ക. എന്നാ നീന്തി കാണിച്ചാ. ചലഞ്ച് ആയിട്ട് എടുക്ക്, ചലഞ്ച് ആയിട്ട് എടുക്ക്. ഇതാ വീഡിയോ ഓണാണ്, ടൈം ഓണാണ്. ചലഞ്ചായിട്ട് നീന്തി കാണിച്ച് അവിടെ ചാടിയിട്ട് ഒന്ന് ഇങ്ങോട്ട് വന്നാ മതി. അവിടേക്കൊന്ന് ഇറങ്ങിക്കാണ്ട് വന്നാ മതി. ചലഞ്ചായിട്ട് എടുക്ക്, ചലഞ്ചായിട്ട് എടുക്ക്. ടൈമൊന്നുമില്ല. എടുക്ക്.
ഇറങ്ങേ അർസാദ്, എനിക്ക് കുറച്ചൊക്കെ അറിയാം. റീലില് കണ്ട പോലത്തെ നീല വെള്ളമൊന്നല്ല, ഒരു പച്ച വെള്ളം. ഇനി മഴ ആയോണ്ടോന്നറിയില്ല, സംഗതി രസമൊക്കെ ഉണ്ട്. പക്ഷെ ഇനി എന്താ വെച്ചാലേ സംഭവം ചെറുതായിട്ട് പാളി. പ്ലേസ് ഞാനായതുകൊണ്ടേ ഫുള്ള് ഊക്കലും എനിക്കാണ്. ഏക്കെ ബോഡി കണ്ടീഷൻ കാണിക്കൂ. അപ്പൊ നമുക്ക് നീന്തിയിട്ട് വരാം. സബടി നീന്തിക്കാ, കാണിച്ചാ നീന്തല്, എന്റെ കൈ വന്ന് കാണിച്ചാ. ആ, അങ്ങനെ തന്നെ. നല്ലൊരു ഐസ് ബാത്ത്. ഇറങ്ങ ഇറങ്ങേ, ഇറങ്ങണേ ഇറങ്ങണേ. High high high. ഇവിടൊക്കെ ഇങ്ങനെ നമുക്ക് മുട്ട് വരെ വെള്ളമുള്ളൂ. ബാക്കി അങ്ങോട്ടൊക്കെ നല്ല ആഴമുള്ള സ്ഥലങ്ങളാണ്. അതൊക്കെ ഇവിടെ കണ്ടാലറിയാം. പക്ഷെ പ്ലേസ് കണ്ടുപിടിക്കാനാണ് ഇടങ്ങേറ്. ഇടങ്ങേറൊന്നുമില്ല, നമ്മൾ വേറെ ഒരാളെ റീല് കണ്ട് വന്നപ്പോൾ തെറ്റിപ്പോയതാണ്. എന്തായാലും അവസാനം ഇവിടെ എത്തിയല്ലോ.
സമീറിനെ പൊക്കാന്നാണ് അജ്മൽ പറഞ്ഞത്. നോക്കാം നമുക്ക്, പൊക്കാൻ പറ്റുമോ? പറ്റൂന്നാ ഞാൻ പറയണേ. നോക്കാം.
ഗായ്സ്, നമ്മൾ വന്നപ്പോ ഇവിടെ ആരും ഉണ്ടായിരുന്നില്ല. ഇപ്പൊ കുറേ ആൾക്കാരായിട്ടാ. ഇതിങ്ങനെ ടീമായി.
വീഡിയോ കണ്ടിട്ട് വന്നാണ്.
അതെ.
കാരണം ഞങ്ങളൊരു വീഡിയോ പോസ്റ്റ് ചെയ്തു, ഞങ്ങൾ
താത്താർക്ക് 12 മണിക്ക് മുമ്പ്
ഞങ്ങൾ എടുത്ത വീഡിയോ കണ്ട് പോസ്റ്റ് ചെയ്തിട്ടും കൂടില്ല, പോസ്റ്റ് ചെയ്യാത്ത വീഡിയോ കണ്ട് കണ്ട് വന്നാണ് എന്നാണ് സമീർ പറയണത്.
വീഡിയോ കാണുന്ന നീന്താൻ അറിയാത്ത ആൾക്കാർ നീന്താൻ പഠിച്ചിരുന്നു.
ആ, നീന്തറിയാത്ത ആൾക്കാർക്ക് ഇതിന്റെ സെന്റർ കൂടെ ഇങ്ങനെ പോവാ, ആ വെള്ളച്ചാട്ടം വരെ പോവാ.
ആരാന്ന് ഞാൻ കാണിച്ചില്ല.
അല്ലാത്ത ആൾക്കാർക്ക് ഇവിടെ ഈ രണ്ട് സൈഡിൽ നല്ല ആഴമേറിയ വെള്ളം കെട്ടിക്കണ സ്ഥലമുണ്ട്. അവിടെ നന്നായിട്ട് കുളിക്കാം, ചാടി മറിയാ.
നല്ല വെച്ച് കുത്തു, ചെരുപ്പിടാതെ ഇറങ്ങരുത്.
ചെരുപ്പിടാതെ ഇറങ്ങിയ കാല് നല്ല മുറിയാവും. നല്ല അടിയിൽ ഒഴുക്കുണ്ട് എന്നാണ് സമീർ പറഞ്ഞത്. ഓൻ പോയി നോക്കിന്നാ തോന്നണത്.
സമീർ അടിയിൽ പോയി വന്നതാണ്. ഇപ്പോ അവിടെ കമ്പനിക്കാരൊക്കെ ഉണ്ട് കാരണം.
അപ്പോൾ അങ്ങനെയാണ് ഈ സ്പോട്ടിന്റെ വിശേഷം. അപ്പോൾ ഇങ്ങോട്ട് എത്തണ വഴിയൊക്കെ നമ്മൾ വീഡിയോയിൽ കാണിച്ചിട്ടുണ്ട്. അപ്പോൾ അതേപോലെ തെരഞ്ഞു പിടിച്ച് വരിക,
എല്ലായിടത്തും കൂടി ഇറങ്ങണം, എന്നാലേ വൈബ് കിട്ടുള്ളൂ.
തെരഞ്ഞു പിടിച്ച് വരിക. അതുകൊണ്ട് പിന്നെ ഇവിടേക്ക് ഇറങ്ങാൻ പറ്റില്ല. അവിടെ ആയിട്ട് ബോർഡ് എഴുതി വെച്ചുക്കണു,
പിന്നെ കാലിന് കൈമേലൊക്കെ മുറിയാവും, അതൊന്നും കാര്യം.
അതൊന്നും കാര്യാക്കരുത്.
ബോർഡ് എഴുതി വെച്ചുക്കണു. ചിലപ്പോൾ നിങ്ങൾ വരുന്ന സമയത്ത് ഇവിടെ ക്ലോസ് ആയിക്കാരം, അതൊന്നും പറയാൻ പറ്റൂല. ഒരു ഭാഗ്യത്തിന് കിട്ടും. ഇതിപ്പോൾ ഏക്കൻ്റെ ഒരു ഭാഗ്യം കൊണ്ടാണ് ഇപ്പോൾ ഇത് കിട്ടിയത്.
പറയാണ്ടോ പേരുംഭാഗ്യം.
അപ്പോൾ നമുക്ക് ഇനി അടുത്തൊരു സ്പോട്ടിലെത്തിയിട്ട് കാണാം. നമ്മൾ ഇവിടുന്ന് തിരിച്ചു പോണ വീഡിയോ ആ ഉണ്ടാവും, നോക്കാം. ഫോൺ ഓഫ് ആയില്ലെങ്കിലേ.
വന്നു കഴിഞ്ഞാൽ ഫോണെ കാണിച്ചതൊക്കെ റിവേഴ്സ് കണ്ടാ മതി.
അപ്പോ ഈ കുളത്തിനോട് നമ്മൾ വിട പറയാണ്. എന്താ സെപ്പുട്ടിയെ, എന്താ എനിക്ക് പറയാനുള്ളത്? എങ്ങനെയുണ്ട് കുളം?
ആദ്യം പാളെങ്കിലും പിന്നെയും പാളി,
ആ
പിന്നെ
അല്ലേ, അതിന്റെ അടിയിൽ കണ്ട് പോയി നിന്നാ മക്കളെ വേറെ വൈബാണ്. അതിന്റെ അടിയിൽ പോയി നിന്നോളി വന്നു കണ്ട്. ഇവിടെ ഒരു ജിമ്മുണ്ട്. എന്താ പറയുക എൻ്റെ അഭിപ്രായം അല്ലേ?
എല്ലാം കൊണ്ടും അടിപൊളിയായി.
ഒരു ട്രക്കിങ്ങും കിട്ടി, നല്ല തണുത്ത വെള്ളം കേട്ടോ, അത് പറയാതിരിക്കാൻ വയ്യ, തണുത്ത വെള്ളമാണ്.
ഇന്നത്തെ ട്രക്കിങ്ങും കഴിഞ്ഞു, ജിമ്മ് കഴിഞ്ഞിട്ടുള്ള കാർഡിയോയും കഴിഞ്ഞു.
അതാ നടന്ന വഴിക്ക് കൂടി അതൊന്നും കാര്യാക്കലടാ.
സ്മെല്ല്
ഏടാ ചക്ക,
നടക്ക്.
പോട്ടെ പോട്ടെ, ഇങ്ങോട്ടുള്ള വഴി കാണിച്ചു കൊടുക്കാം.
നല്ല കളഞ്ഞു
വളരെ കഠിനം എന്ന് പറയാനില്ലെങ്കിലും കുഴപ്പമില്ലാത്ത ഒരു റോഡുകളാണ് ഇങ്ങോട്ടുള്ളത്. നല്ല ഇരു സൈഡിലും നല്ല പച്ചപ്പൊക്കെ നിറഞ്ഞിട്ടുള്ള വഴികളിലൂടെ യാത്ര ചെയ്ത് ഒരു തോടിൻ്റെ വക്കിനൊക്കെ പോയിട്ട് ഇങ്ങനെ നമുക്ക് ഇവിടേക്ക് എത്തിച്ചേരാൻ പറ്റും. നമ്മളിപ്പോൾ ഇവിടുന്ന് തിരിച്ചു പോവാണ്. ഇനി ഫുഡ് ഉണ്ട് എന്നാണ് പറയണത്. എന്താണ് ഫുഡ് എന്ന് അറിയില്ല. ഈ നനഞ്ഞുകാണ്ട് ഹോട്ടലിൽ കയറ്റുമോ തന്നെ അറിയില്ല. ഇതെങ്ങനെ ഒരു തോട്ടിലൂടെ നമ്മൾ എന്ത് ചെയ്യണം, ഇങ്ങനെ നടന്ന് പോകണം. എന്താ ഇവിടെ എത്തിയപ്പോ ഒരു ചൂട് കുറച്ചാ, എന്താ ഒരു ചൂട്. ഇവിടെ നമ്മളിങ്ങനെ നടന്ന് ചെല്ലണം. ഇതാണ് നമ്മൾ വന്ന വഴി.
ഇതാ ഇങ്ങനെ ഒരു പ്രദേശത്ത് ഇതുവരെ വണ്ടിയൊക്കെ വരും കേട്ടോ. ഇത് കഴിഞ്ഞാൽ അവിടുന്ന് എന്താ അറിയില്ല, അവിടുന്ന് വരാൻ പറ്റുമെന്നുള്ളത് അറിയില്ല. ഇങ്ങനെ ഗ്രൗണ്ട് ഉണ്ട് അവിടെ. ഇവിടെ വണ്ടികളൊക്കെ വന്നിട്ടുണ്ട്. നമ്മളെ വണ്ടി എന്തായാലും മുകളിലാണ്, കാരണം നമുക്കറിയില്ലല്ലോ. അവിടെ നിർത്തിയാണ് പോന്നു. ഇങ്ങോട്ട് എന്തായാലും കാറ് വരില്ല. കാറ് വന്നാൽ 4x4 ജീപ്പൊക്കെ ആയിട്ട് വരേണ്ടി വരും, എന്നാലേ കയറി പോവുള്ളൂ. കാറായിട്ട് എന്തായാലും കയറാൻ ഡൗട്ടാണ്. കയറ്റി വെക്കാന്ന് പറഞ്ഞാൽ.
എന്തൊക്കെയാ പറയണ്ടത് തള്ള.
എന്താണ് ഈ സ്പേസിനെ കുറിച്ച് പറയാനുള്ളത്?
പാളി.
ഏ?
ആരൊന്നും പറയണില്ല ഗൈസ്, ഒന്നും പറയാല്ലേ. അതിമനോഹരം.
ഹായ് ചാമ്പി. റൂട്ട് ഞാൻ ആദ്യമായിട്ട് വരുന്ന സ്ഥലത്തേക്ക് അങ്ങനെ റൂട്ട് അറിയാം.
നന്ദി.
ഹർഷക്കാണ് നമുക്ക് രണ്ടാമത് റീൽ അയച്ചത്. ഹർഷക്കിന് നന്ദി അറിയിച്ചുകൊണ്ട് നമ്മൾ ഈ കയറ്റം കഴിഞ്ഞതിന് ശേഷം വീഡിയോ എടുക്കുന്നതാണ്. അല്ലാ സമീറ, ബാക്കിൽ ഞാൻ ഡമ്പലായിക്കാണ് നിൽക്കുക, എന്നെ പൊന്തിച്ചോ. സ്ഥലം കാണാം. അത് ഗേറ്റ് ഇത് ചിലപ്പം പൂട്ടിയിട്ടുണ്ടാവും. തുറന്നുകൊണ്ട് ഇങ്ങോട്ട് കയറി പോവാം. ധാറിട്ട റോഡ് അങ്ങോട്ട് താഴത്തേക്കുണ്ട്. ഇവിടെ അവസാനിക്കുന്ന സ്ഥലത്ത് നമുക്ക് വരാവുന്നതാണ്. ഇനിയും പോകാൻ വണ്ടി നിർത്തി മേലെത്തി. ഓ, കുറച്ചൊന്ന് നടക്കാണ്ട് രണ്ട് മൂന്ന് വളവ്. നല്ല പ്രകൃതി മരണീയമായ സ്ഥലം.
അവിടെ വേറെ വെള്ളച്ചാട്ടം അവിടെ കണ്ടോ? ഒരു പേരുണ്ടോ അവിടെ? ആണോ ചെറിയത്? അവിടെ ചേട്ടനോ?
വെള്ളം ചാടുണ്ടാവില്ല.
അവിടുന്ന് ചാടിയിട്ടാണ് ഇങ്ങോട്ട് വരുന്നത്.
അപ്പൊ ഓല് മൂത്രയിക്കണേ തൊപ്പണി തോന്നുന്നു.
അപ്പൊ അവിടെ അത് ഇങ്ങോട്ട് ഫിൽറ്ററായി വരും.
മണ്ണും കൂടല്ലടാ.
ബായ്. ഇതാണ് റൂട്ട്.
അപ്പൊ പരിപാടി കഴിഞ്ഞു.
എല്ലാവരും വന്നൊന്ന് എക്സ്പീരിയൻസ് ചെയ്ത് നോക്കാം. നല്ലൊരു എക്സ്പീരിയൻസ് ആണ്.
നല്ല സത്യമായിട്ട് ഒരു സാധനം താന്നു, സാധനം താന്നു. മഴ പോയപ്പോഴേ.
അങ്ങനെ ഇവിടെ എത്തി.
അല്ലാ.
കാടാണ്, നല്ല കോടയാണ്.
പക്ഷെ വീഡിയോയില് ശരിക്കും കറക്റ്റ് കിട്ടുന്നില്ല എന്നുള്ളൂ.
വീഡിയോയിലാണ് കിട്ടണില്ലല്ലോ,
ഇവിടെ വന്ന് അതിന്റെ ഫീൽ അനുഭവിക്കണം.
അങ്ങനത്തെ ഒരു പ്രശ്നമുള്ളൂ. അതിന്റെ ഫീൽ ഇതാ കണ്ടോ,
അടിക്ക് നോക്കാം, അടിക്ക് നല്ല കുഴപ്പമുണ്ട്.
അടിക്ക് നല്ല കോടുണ്ടെന്നാണ് ഏക്കെ പറയണ. ഓ ഓ കോട മൂടിക്കണു വണ്ടി ഒന്ന്.
ഒരു വണ്ടി വരുന്നു കേസ്. ആ വണ്ടി ഒന്നും നമുക്ക് കാണാം.
ഗൈസ് ബൈ.
ശരി, ഇന്നത്തെ കഴിഞ്ഞ്.